സിനിമാ നടൻ ദിലീപിൻ്റെ dheputtu നമ്മുടെ edappalliയിലുള്ള dheputtiലാണ് നമ്മളിപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഓർഡർ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു ചിക്കൻ ബിരിയാണി പുട്ട്, അതുപോലെ തന്നെ ഒരു ഇറച്ചി പുട്ട് വിത്ത് ഒരു ബീഫ് കറി എന്ന് പറഞ്ഞ രണ്ട് ഐറ്റംസ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ അത്യാവശ്യം ആളുകളൊക്കെ തന്നെ കഴിക്കാനുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഫുള്ളായിട്ട് നല്ല ഭംഗിയാണ് അകത്ത് എല്ലാം അവർ സെറ്റ് ചെയ്തിരിക്കുന്നതെല്ലാം കാണാൻ വേണ്ടി. അപ്പോൾ ഓർഡർ ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് എത്തി കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സാധനം എത്തിയിട്ടുണ്ടായിരുന്നു. അതിലൊന്ന് നമ്മുടെ ബിരിയാണി പുട്ട്. അതിനകത്ത് പുട്ടിനിടയ്ക്ക് ഇങ്ങനെ എഗ്ഗും ചിക്കനെല്ലാം വെച്ചിട്ട് ഇങ്ങനെ ബിരിയാണി പോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടൊരു സംഭവം. അപ്പോൾ അതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രേവിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വെജിറ്റബിൾ സലാഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ പിന്നെ നമ്മൾ ഓർഡർ ചെയ്തിരുന്ന ഇറച്ചിപ്പുട്ടും പിന്നെ അതിനോട് തന്നെ ബീഫ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് രണ്ടിൽ കൊള്ളാവുന്ന ആ ഒരു ചിക്കൻ ബിരിയാണി പുട്ട് തന്നെയാണ്, ടേസ്റ്റ് കൊണ്ട് ഓക്കെ. പക്ഷേ മറ്റേത് ഇറച്ചിപ്പുട്ടും ആ ബീഫ് കറിയുടെ ആ ഒരു കോമ്പിനേഷൻ വലിയ ടേസ്റ്റായിട്ട് തോന്നുന്നില്ല. പിന്നെ എൻ്റെ എല്ലാവരും മെയിൻ കണ്ടൻറ്റായിട്ട് അവിടെ ഒരു നല്ല രീതിയിൽ സ്പൈസസ് നല്ല രീതിയിൽ ചേർക്കും. പ്രത്യേകിച്ച് ആ ഒരു പട്ട ഐറ്റംസൊക്കെ ശരിക്കും ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. കാരണം ചെല്ലുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ആ സുലൈമാനിക്കകത്തെല്ലാം തന്നെ ഈ ഒരു പട്ട ശരിക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് തന്നെയാണ് ഇവിടുത്തെ ഒരു ടേസ്റ്റിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ അതുകൂടാതെ പിന്നെ നമ്മൾ പ്ലെയിൻ പുട്ട്, വൈറ്റ് പുട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു വെജിറ്റബിൾ കുറുമ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറുമയൊക്കെ ആയാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ എല്ലാം അതിനകത്തെല്ലാം നമുക്ക് എടുത്ത് ഇങ്ങനെ ആ ഒരു പട്ടയും കാര്യങ്ങളൊക്കെ അവർ ഇട്ടേക്കുന്ന കറക്റ്റായിട്ട് നമുക്ക് എടുത്തറിയാൻ കഴിയും. അപ്പോൾ അതിനോട് തന്നെ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് പപ്പടവും കാര്യങ്ങളെല്ലാം തന്നെ തരും. അപ്പോൾ എന്തായാലും ടേസ്റ്റ് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു. നമുക്ക് ഒരു തവണയൊക്കെ കയറി കഴിക്കാം. പിന്നെ ഇവിടെ മൊത്തത്തിലൊരു ആംബിയൻസും കുഴപ്പമില്ല. ധാരാളം ആൾക്കാർ ഇപ്പോഴായാലും കഴിക്കാനൊക്കെ വരുന്നുണ്ട്.